ഇന്നത്തോടു കൂടി നമ്മുടെ പ്രവാസ ജീവിതം കേട്ടോ, ആജ് ഡേ. ഇന്ന് നമ്മുടെ ദിവസം എന്ന് പറയുന്നത് പ്രവാസ ജീവിതം തുടങ്ങിയിട്ട് ഒരു വർഷം തികയുന്ന മക്കൾ. ഒരു വർഷം എങ്ങനെ കടന്നു പോയതെന്ന് അറിയില്ല. സമ്പാദ്യം മാത്രം ബാക്കിയില്ല എന്നുള്ളൂ. ബാക്കി എന്താ പറയുക, കാലവും ജീവിതം കടന്നുപോയി മക്കളെ, ഒരു വർഷം. അപ്പോൾ ഇന്ന് സ്പെഷ്യലായിട്ട് പ്രത്യേകിച്ച് സാമ്പാറിൽ മുരിങ്ങക്കായില്ല എന്ന് പറയാൻ മാത്രമേ ഉള്ളൂ കേട്ടോ. ഒപ്പം തന്നെ മുട്ട പുഴുങ്ങി നമ്മൾ സെപ്പറേറ്റ് വാങ്ങിയത്, പിന്നെ ഒരു പച്ചമുളകും ഉണ്ട് കേട്ടോ, അതും പാടെ കൂട്ടി കടിച്ചപ്പോൾ അടിപൊളി സാമ്പാർ, നല്ല കൊഴുത്ത സാമ്പാറാവുകൊണ്ട് ഇഡ്ഡലി പൊളിച്ചിട്ടോ. അപ്പോൾ അതൊക്കെ കഴിഞ്ഞ് ഉച്ചക്ക് നല്ല ലഞ്ച് കഴിക്കാലെന്ന് കരുതി നേരം വൈകിട്ട് എണീറ്റ്, സത്യത്തിൽ എണീറ്റപ്പത്തിന് ഏകദേശം മൂന്ന് മണിയുടെ അടുത്തായി. അപ്പോൾ കറി ഏതായാലും ബാക്കിയുണ്ട് മനസ്സിലായി. കറിയിൽ കഷ്ണം ഉണ്ടാവില്ല എന്ന് എനിക്ക് നൂറ് ശതമാനം ഉറപ്പായിരുന്നു. കഷ്ണം പോയിട്ട് ഇതിൻ്റെ പൊടി പോലെ മീനായിരുന്നു കേട്ടോ. മീനിൻ്റെ മുള്ള് മാത്രം ബാക്കിയുണ്ട്. മീനെന്താ ഇങ്ങനെ പുഴുങ്ങിക്കാണോന്ന് എനിക്ക് ഡൗട്ട് തോന്നി. എന്നാലും കുഴപ്പമില്ല. ഒപ്പം തന്നെ വേറെ നമ്മളെ ബംഗാളല്ല നേപ്പാൾ ആൾക്ക് ഉണ്ടാക്കിയൊരു കറി ഉണ്ടായിരുന്നു കേട്ടോ. സെപ്പറേറ്റ് കറി അവർക്ക് വേണ്ടി. അവർ മീൻ മച്ചിക്കറി ചിലവർ കൂട്ടില്ല, അതുകൊണ്ടാട്ടം. അപ്പം നല്ല മീൻ ഏതായാലും കുറച്ച് നേരം വലട്ട് വീശിക്കൊണ്ട് ചെറിയൊരു മീൻ കിട്ടി. ഏതായാലും മീനിൻ്റെ മുള്ള് മാത്രം ബാക്കിയുണ്ട്. എന്തായാലും അൽഹംദുലില്ലാ, കുഴപ്പമില്ല, റാഹത്താണെന്നറിയില്ലേ. ചിലർക്ക് ഇതുപോലും കിട്ടാത്ത ആൾക്കാരുണ്ടെന്ന് നമുക്ക് പരാതി പറയാം. ഇന്ന് നമ്മുടെ കൂടെ അജിത്തുണ്ട് കേട്ടോ. കൈക്ക് അജിത്ത് ലീവാണ്. എന്തായാലും അച്ചാറുണ്ടായിരുന്നു, നാരങ്ങ അച്ചാറും പിന്നെ നമ്മളെ മീൻമുള്ള അച്ചാ മീൻമുള്ള കറിയും പാടെ കൂട്ടി കുഴച്ച് നല്ല അടിപൊളി ഒരു ഊണ് കഴിച്ചു മക്കളെ. അത് കഴിഞ്ഞ് പിന്നെ വേറെ പ്രത്യേകിച്ചൊന്നുമില്ല കേട്ടോ. വേറെ ഒന്നും കൂടിയും പോയി കിടന്നുറങ്ങിയിട്ട് വൈകുന്നേരം എണീറ്റപ്പോൾ നമ്മളത് മക്രോണി ഇട്ട മക്രോണി കട്ട ചായ എങ്ങനെയുണ്ട്? നല്ല കോമ്പിനേഷൻ അല്ലേ? മക്രോണി ഒരു രക്ഷയില്ലായിട്ടുള്ള അടിപൊളി. കുറേ ദിവസമായിട്ട് മക്രോണി കഴിക്കാത്തതുകൊണ്ടൊന്നും അടിപൊളി എന്ന് പറയാൻ തോന്നിയിട്ടാ. എന്തായാലും അതൊക്കെ കഴിഞ്ഞ് അങ്ങനെ നമ്മൾ ഡ്യൂട്ടിക്ക് പോയി നേരം വെളുത്ത് പിറ്റേത്തെ ദിവസം കേട്ടോ. പിറ്റേ ദിവസം നല്ല ഭൂരി ഉണ്ടായിരുന്നു. ഭൂരിയും പിന്നെ ഉരുളക്കിഴങ്ങ് കറി ഉണ്ടായിരുന്നു കേട്ടോ. ഭൂരിക്ക് ഉരുളക്കിഴങ്ങ് കറിയാണ് ഇവിടെ സ്പെഷ്യൽ. പക്ഷെ ഭൂരിക്ക് നമ്മളെ നാട്ടിൽ എന്താണ് സ്പെഷ്യലായിട്ടുള്ളത്? നല്ല ഇറച്ചിക്കറി, ഉരുളക്കിഴങ്ങ് ഇട്ട ഇറച്ചിക്കറി മോർണിംഗിൽ ഇങ്ങനെ കൂട്ടി അങ്ങനെ ഉണ്ടാവും അതല്ലേ. ഒപ്പം തന്നെ നമുക്കതാ ഒരു സാലഡ് പോലൊരു ഐറ്റംസും ഉണ്ടായിരുന്നു കേട്ടോ. വെളുത്തുള്ളിൻ്റെ സാലഡ് എന്ന് പറയും. അതും പാടെ മിക്സ് ചെയ്ത് നമ്മളെ വെറ്റില തേക്കണ പോലെ തേച്ച് മടക്കി പിടിച്ച് ആ ഉരുളക്കിഴങ്ങ് സ്റ്റൂലിങ്ങനെ മുക്കിയിട്ടൊരു കടി, ഓ പൊളിച്ചില്ല, അടിപൊളി എന്നിട്ട് എന്തായാലും നല്ല രസമുണ്ടായിരുന്നു. അങ്ങനെ രാവിലത്തെ ഫുഡ് കഴിഞ്ഞ് നമ്മൾ നേരെ ഉച്ചയ്ക്ക് ഇതാ വീണ്ടും നേരത്തെ എണീറ്റുകൊണ്ട് തന്നെ നമ്മൾ അജിത്ത് ഷൂ ഒക്കെ അജിത്താട്ടോ ഷൂ ഒക്കെ നമ്മളെ ലിഫ്റ്റിൽ നിന്ന് ഇടണം. അത്തിരി നേരം വൈകി എണീറ്റിട്ട് എന്താ ചിജല ജീവിച്ചലെ ഓരോ പാടാൾ. അപ്പം ചെന്നപ്പോൾ നല്ല ബിരിയാണി ഉണ്ടായിട്ട് നല്ല അടിപൊളി ദമ്മ പൊട്ടിച്ച ബിരിയാണി. അപ്പം നേരത്തെ എണീറ്റുകൊണ്ട് ദമ്മ പൊട്ടിച്ച ബിരിയാണി കിട്ടിയിട്ടും കട്ട കുത്തിക്കണമെങ്കിലും ബിരിയാണി പൊളിയായിരുന്നു മക്കളെ. നേരെ നമ്മൾ കൂട്ടാൻ വിതരണത്തോടെ അടുത്തേക്ക് നിന്നിട്ടോ. ചിക്കനാകുമ്പോൾ എന്തായാലും വിതരണം ചെയ്യും.
അപ്പോൾ ഏതായാലും നല്ല അടിപൊളി ഫ്രൈ ചെയ്ത് നല്ല മസാല ഇട്ട് വെച്ച ചിക്കനായിരുന്നു കേട്ടോ. ചിക്കൻ ഗ്രേവി ഉണ്ടായിരുന്നില്ല, ഒപ്പം നമ്മളെ സാലഡ് ഉണ്ടായിരുന്നു കേട്ടോ. നല്ല അടിപൊളി കുക്കുംബറും പിന്നെ മറ്റേ ബീട്രൂട്ടൊന്നും ഇടാത്ത ജസ്റ്റ് ഒരു സാലഡ്. നല്ല അടിപൊളി ചിക്കൻ കേട്ടോ. ചിക്കൻ്റെ മസാല എനിക്ക് നല്ല ഇഷ്ടപ്പെട്ടു. അത് ഫ്രൈ ചെയ്തുകൊണ്ട് അത് തോന്നുന്നുണ്ട് എന്തായാലും മസാലയും പാടെ ഫ്രൈ ആയതുകൊണ്ട് ആ ചിക്കന് നല്ല രസമുണ്ടായിരുന്നു. ബിരിയാണി പൊളിയായിരുന്നു എന്തായാലും. ഏതായാലും ഉച്ചക്കത്തത് അടിച്ചു പൊളിച്ചു മക്കളെ. അപ്പോൾ അതൊക്കെ കഴിഞ്ഞാൽ ഇങ്ങനെ വർത്താനം പറഞ്ഞ് നിന്നപ്പോഴാണ് പിന്നെയും ഒരു പൊടി ചോറും കൂടി ഇട്ടാലോ എന്ന് ആലോചിച്ചിട്ടോ. അപ്പോൾ ലേശം കൂടി പോയി കഴിച്ചു. നമ്മളപ്പുറത്ത് നിൽക്കുന്ന നമ്മളെ ഇമ്രാൻ ഖാനാട്ടോ. ഇമ്രാൻ ഖാൻ തക്കാളി വരെ വിതരണ തെരഞ്ഞു പിടിച്ചാണ്ട് അപ്പുറത്തേക്ക് എടുത്തിട്ടുണ്ട്. അപ്പോൾ വേറെ ഒരുത്ത സാലഡ്, വേറൊരു സാലഡുണ്ട്, ഓ റൂമിലുണ്ടാക്കി വെച്ച സാലഡുണ്ട്. ഇന്ന് അതും ടേസ്റ്റ് ചെയ്യാലോ എന്ന് എഴുതിയിട്ട് കുരുമുളകൊക്കെ ഇട്ട് വെച്ച് നമ്മൾ കുക്കുംബറൊക്കെ ഇട്ട് ക്യാരറ്റൊക്കെ വെച്ച അടിപൊളി ഐറ്റംസും അത് വയ്ക്ക് തിരിഞ്ഞു. അങ്ങനെ വൈകുന്നേരമായി മക്കളെ. വൈകുന്നേരം ചെന്നപ്പോൾ ചപ്പാത്തി ഉണ്ട്, കടലക്കറിയുണ്ട്. കടല നമ്മൾ നമ്മൾ വെള്ളക്കടലട്ടം, വെള്ളക്കടല. പിന്നെ ഉച്ചക്കത്തെ ബിരിയാണി ഉണ്ടായിരുന്നു. ഉച്ചക്കത്തെ ബിരിയാണി മസാല എല്ലാം ഒപ്പം വെറും ബിരിയാണി റൈസ് ഉണ്ടായിരുന്നു. അച്ചാറും പാടെ കൂട്ടിയും കഴിച്ചു. ചപ്പാത്തി തിന്നിട്ട് പോയില്ലട്ടം. നമുക്ക് ഈ രാവിലെ എന്താ പറയുക, രാത്രി ചോറ് വെച്ച് ശീലമായതുകൊണ്ട് ആ ചോറിങ്ങനെ കൂട്ടണം. അപ്പം നേരെ നമ്മളെ ചെങ്ങായിനെ യാത്രയാക്കണം മക്കളെ. അപ്പം നേരെ റൂമിൽ ചെന്നപ്പോൾ വേറെ ഒരുത്തൻ നമ്മൾ റൂമത്തെ ഒരുത്തൻ അവൻ നാട്ടിൽ പോവാണ്. അപ്പോൾ അവൻ ഓരോന്ന് ഓരോന്ന് ഓരോരുത്തർക്ക് വിതരണം ചെയ്യാണ്. എനിക്ക് ഏതായാലും ഒന്ന് കിട്ടിയൊരു ഗ്യാപ്പ് ഇട്ടോ. അപ്പോൾ ഇവൻ മുംബൈക്കാരനാട്ടോ. ഇവൻ നേരെ നാട്ടിൽ വന്നിട്ട് മൂന്ന് വർഷം തികഞ്ഞു. അപ്പോൾ നേരെ നാട്ടിലേക്ക് പോവാണ്. ഒപ്പം നമ്മളവനെ കൊണ്ടേക്കാൻ പോവാണ്. റൂമിൽ ഓരോരുത്തർ പോകുമ്പോൾ ഓരോ സങ്കടം. കാരണം റൂമിലെ ഓരോരുത്തരും കുടുംബാംഗങ്ങളെ പോലെയുള്ള പലപ്പോഴും ഒരു വർഷത്തോളം ഒരുമിച്ച് ഒരുമിച്ച് കിടന്നുറങ്ങി, ഒരുമിച്ച് ഒരേ റൂമിൽ കിടന്നുറങ്ങിയതിൻ്റെ ഫീലിംഗ് ഏതായാലും ഉണ്ട്. റോഡരികിലെല്ലാം നല്ല വർണ്ണശബളമായ എന്താ പറയുക അടിപൊളി ഇതുണ്ടാക്കിയിട്ടുണ്ട്. കാരണം നാഷണൽ ഡേ ആണ്, കുവൈത്തിൻ്റെ നാഷണൽ ഡേ ആണ് മക്കളെ. അപ്പോൾ അതിൻ്റേതായ അലങ്ക അലങ്കാരങ്ങളാണ്, തോരണങ്ങളാണ് റോഡ് സൈഡിലൂടെ കാണുന്നത്. അപ്പോൾ നേരെ എയർപോർട്ടിലെത്തി അവൻ്റെ ലഗേജൊക്കെ നമ്മൾ ഇറക്കി വെച്ച് അപ്പോൾ അവന് യാത്രയാക്കാനുള്ള പരിപാടിയാണ്. അപ്പോൾ അത് നല്ല ഫ്രീക്കൽ ലുക്കിൽ നിൽക്കണ്ടിട്ട് ഏതായാലും. അപ്പോൾ നേരെ ടാറ്റ ബൈ പറഞ്ഞു എയർപോർട്ടിൻ്റെ ഉള്ളിലേക്ക് കയറുകയാണ്. പക്ഷേ എയർപോർട്ടിൻ്റെ ഉള്ളിലേക്ക് ഒരാൾക്ക് മാത്രമേ കയറാൻ പറ്റുള്ളൂ. അതുകൊണ്ട് തന്നെ ഞങ്ങൾ ജസ്റ്റ് അവിടെ പോയി സെക്യൂരിറ്റി പറഞ്ഞു പുറത്ത് കിടക്ക് മകനെ, മോൻ മാത്രം പോയാൽ മതി. അപ്പോൾ അവന് അതിൻ്റെ ടിക്കറ്റ് കൊടുത്ത് അവനെ നേരെ അതിൻ്റെ ഉള്ളിലേക്ക് യാത്രയാക്കി. ഇമ്രാനാട്ടോ വണ്ടി ഉന്തി കൊണ്ടിരിക്കണം. ഇമ്രാൻ അടുത്ത ആഴ്ച ഇൻഷാല്ലാ പോകണം എന്ന് പറഞ്ഞാൽ അടുത്ത ആഴ്ച രണ്ട് ദിവസം കഴിഞ്ഞാട്ടോ അവന് യാത്രയാകും. അപ്പോൾ റൂമിൽ രണ്ട് പേര് യാത്ര കേട്ടോ. അപ്പം സെൽഫിയൊക്കെ എടുത്ത് നേരെ എയർപോർട്ടിൻ്റെ പുറത്ത് നിന്നപ്പോൾ പ്ലെയിനൊക്കെ ഇങ്ങനെ നിരത്തി നിർത്തിക്കണ ബസ് നിർത്തിയ മാതിരി ഇനി എന്ന് ഞമ്മൾ പോകും മല്ലയ്യ എന്ന് പറഞ്ഞ മാതിരി ഞങ്ങൾ ആ എയർപോർട്ടിനോട് യാത്ര പറഞ്ഞ് നേരെ ഇങ്ങോട്ട് പോന്നപ്പോൾ ക്യാമ്പിൽ ചെന്നപ്പോൾ ഉണ്ട് സെക്യൂരിറ്റി ഉണ്ട് കപ്പൊക്കെ പിടിച്ച് നിൽക്കണം കേട്ടോ. ഫുട്ബോൾ കളിഞ്ഞ് ചെറുക്കന്മാർ വന്നപ്പോൾ കപ്പ് കിട്ടിയതാണ്.
അപ്പോൾ നേരെ നമ്മൾ ഏതായാലും ബസ്കറുണ്ട് പറഞ്ഞപ്പോൾ ലേശം ചോറും കൂടി വെച്ചിട്ടാ വൈകുന്നേരമല്ലേ. ഏതായാലും ഉച്ച കഴിയുമ്പോൾ ചോറ് കഴിച്ചതിൻ്റെ ക്ഷീണം മാറിയില്ല എന്നുള്ളതിൻ്റെ ക്ഷീണം മാറ്റാൻ വേണ്ടി ഉച്ചക്ക് ചോറ് കഴിച്ചതാണ് കേട്ടോ. അപ്പം നല്ല അടിപൊളി ചോറുണ്ട്, നല്ല മീൻ വറുത്തുണ്ടായിരുന്നു കേട്ടോ. ഉച്ചക്കത്തെ ചോറാട്ടോ അതിൻ്റെ കഥ പറയണത്. പിറ്റേ ദിവസം രാവിലത്തത് മുങ്ങി മക്കളെ. ഇത് ഉച്ചക്കുള്ള നല്ല മീൻ ഫ്രൈ, മത്തി ഫ്രൈ ചെയ്തിട്ടാ നല്ല അടിപൊളി മത്തി, ഒരു രക്ഷയില്ല കേട്ടോ. കുറേ ദിവസമായിട്ട് മീൻ ഫ്രൈ കിട്ടിയിട്ട്, കാരണം ക്യാൻറ്റീൻ ഇപ്പോൾ ഇല്ലല്ലോ മല്ലയ്യം. അപ്പം നേരെ അച്ചാറും ഉണ്ടായിരുന്നു. അടിപൊളി മത്തി എന്ന് പറഞ്ഞാൽ നല്ല അടിപൊളി ഫ്രൈ ചെയ്ത മത്തി, ഇഷ്ടം പോലെ മത്തിയും കഴിക്കാണ്ടായിരുന്നു കേട്ടോ. മത്തിന്റെ പൊടി കൂട്ടിയാൽ മതി എന്നുള്ള അവസ്ഥ കേട്ടോ. നല്ല അടിപൊളിയെന്ന്. എന്തായാലും മീൻ കറി കൂട്ടി കൂട്ടി മടുത്തത് കൊണ്ടാണ് പിന്നെ മീനും പിന്നെയും പിന്നെയും മീൻ എടുത്തിട്ട് തികയണില്ല. എന്തായാലും മീൻ സത്യത്തിൽ പൊടിഞ്ഞിക്കണാകെ. ഏതായാലും ലാസ്റ്റ് ആവുകൊണ്ട് തന്നെ ഇഷ്ടംപോലെ മത്തി ഉണ്ടായിരുന്നു. ഞാൻ കണ്ടമാനം പ്ലേറ്റിക്ക് പോയിട്ട് വീണ്ടും ചോറ് വെച്ചിട്ടും മീൻ പൊരിച്ചത് എന്ന് പറഞ്ഞാൽ ജീവനാണ് സത്യത്തിൽ. രണ്ടാമതും ചോറിട്ടും. അപ്പോൾ നാരങ്ങച്ചാർ കറി മാത്രം ഉണ്ടായിരുന്നില്ല, പക്ഷെ മീൻ പൊരി കൂട്ടിയുണ്ട് നമ്മൾ കറി കൂട്ടി, അതുകൊണ്ട് നമ്മൾ അഡ്ജസ്റ്റ് ചെയ്തു. നേരം വൈകി നീച്ചാല അവസ്ഥയാണിത്. കറിയോ ഏതെങ്കിലും ഒന്നും ഉണ്ടാവില്ല. ആദ്യമായിട്ടാണ് മീൻ പൊരിച്ച് ബാക്കി അയക്കണത്, കറിയാണെന്നും ബാക്കിയാവലും. അപ്പോൾ നാരങ്ങച്ചാറ് കൂട്ടി മീൻ ഫ്രൈയും പാടെ കൂട്ടി മിക്സ് ചെയ്തൊരു പൊടി ഒടിച്ചു. ഒരു രക്ഷയില്ല മക്കളെ, മീനിൻ്റെ മസാല നല്ല അടിപൊളിയൊന്നും. അപ്പം നല്ല നാടൻ ചോറൊക്കെ വെച്ച് ഉച്ചക്കത്തെ ഊണ് കുശാലായി. ഏകദേശം മൂന്നരക്കാട്ടൊക്കെ കഴിക്കണതും അടിപൊളിയെന്ന് എന്തായാലും. അപ്പോൾ എന്താ പറയുക, നിങ്ങൾ ഇഷ്ടപ്പെടാനുള്ള ലൈക്ക് ചെയ്യാൻ മറക്കരുത്, ഫോളോ ചെയ്യാൻ മറക്കരുത്. ഫേസ്ബുക്കിലാണ് വീഡിയോ കാണണമെങ്കിൽ ഫോളോ ചെയ്യാൻ മറക്കരുത്. ടിക്ടോക്കിലാണെങ്കിൽ കാണണമെങ്കിൽ എന്തായാലും ഫോളോ ചെയ്യുക. അതേപോലെ ചാനൽ സബ്സ്ക്രൈബ് ചെയ്യാൻ മറക്കരുത് യൂട്യൂബിലാണെങ്കിൽ. അപ്പോൾ അത് വൈകുന്നേരം ആയപ്പോൾ ആ ചോറ് ബാക്കിയുണ്ടായിരുന്നു കേട്ടോ. ആ ചോറിലുള്ള ചെമ്പ് ഞാൻ വടിച്ചെടുത്തിട്ട് വൈകുന്നേരത്തെ കഥയാണ് ഈ പറയണതും. അവസാനത്തെ എന്താ പറയുക ചെമ്പിലെ അവസാനത്തെ അരിമണി ഞാൻ പെറുക്കിയെടുത്തു. പിന്നെ കുബൂസ് ഉണ്ടായിരുന്നു കേട്ടോ. ആ കുബൂസിക്ക് ചിക്കൻ കറിയാണുള്ളത്. അപ്പം മീൻ പൊരിച്ചിൻ്റെ നമ്മളാ ഉച്ചക്കത്തെ മീൻ ഫ്രൈൻ്റെ ബാക്കി ഉണ്ട് കേട്ടോ. അപ്പോൾ ഏതായാലും ചിക്കൻ കറി കൂട്ടി മീൻ ഫ്രൈയും കൂടി കൂട്ടി പൊളിയല്ലേ. രണ്ടും വെറൈറ്റി ഐറ്റംസ് ആണെങ്കിലും ഒന്ന് കൂട്ടി നോക്കാമെന്ന് കരുതിട്ടോ. ഏതായാലും ചിക്കൻ കറി ആണല്ലോ ചോറ്റിക്ക് ഇത് നല്ലത്. വേറെ മീൻ ഫ്രൈ കറി ഏതായാലും ഉച്ചക്ക് കൂട്ടിയില്ല. അപ്പോൾ ഏതായാലും ഇല്ല ചോർക്ക് നല്ല ലെഗ് പീസ് തന്നെ ആയിട്ട് കിട്ടിയിട്ടും. അപ്പോൾ ഏതായാലും ഊണ് കുസാലായി മക്കളെ. വൈകുന്നേരത്തെ ഊണ് കുസാലായി. ഇപ്പം കുറച്ച് മീൻ പൊടിയും കൂടി ഒക്കെ വിതറിട്ടോ, ഡിസൈനിന് വേണ്ടിയല്ല, ഞാൻ കഴിക്കാൻ വേണ്ടി. പിന്നെ കുബൂസുണ്ടല്ലോ, കുബൂസൊക്കെ മീൻ ഫ്രൈ എടുക്കാമല്ലോ എന്ന് പിന്നെ കരുതി. അപ്പോൾ ഏതായാലും മാറ്റി വെച്ചതാട്ടോ. അപ്പോൾ ഇത്രയൊക്കെ ഉള്ളൂ മക്കളെ. അപ്പോൾ ഇന്നത്തെ വീഡിയോ അവസാനിക്കുകയാണ്. രണ്ട് ദിവസത്തെ അസലായ ബിരിയാണി സ്പെഷ്യലാണ് മക്കളെ. അപ്പോൾ ഓക്കെ, അടുത്ത വീഡിയോ കാണാം. ഓക്കെ.